ഒടുവില് നമ്മുടെ Trump ഇന്റെ പ്രഖ്യാപനത്തിന് സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നൽകുകയുണ്ടായി. സോ ഇന്നലെ തന്നെ രാത്രിയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ത്യയും യുഎസും തമ്മിലുള്ള വ്യാപാര കരാർ നടക്കാൻ പോവാണ്. അതായത് മറ്റൊരു ചരിത്രപരമായ ഒരു കരാറ് സംഭവിക്കാൻ പോവാണ്. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുണ്ടായ കരാറിന് തൊട്ട് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും Trump ഉം തമ്മിലൊരു ഫോൺ സംഭാഷണം ഉണ്ടായിരിക്കുന്നു. ആ സംഭാഷണത്തിൽ ഇന്ത്യയും അതുപോലെ തന്നെ അമേരിക്കയും ഒരു ധാരണയിലെത്തിയിരിക്കുകയാണ്. പ്രസിഡന്റ് Trump ഇന്ത്യയുടെ മേലുള്ള താരിഫ് 18% കുറയ്ക്കാൻ സമ്മതിച്ചിരിക്കുന്നു. അതായത് 50% താരിഫ് 18% കുറയ്ക്കും. ഈ കാര്യത്തിൽ ഇന്ത്യയുടെ സ്ഥിരീകരണം നമ്മുടെ പ്രൈം മിനിസ്റ്റർ തന്നെ ഔദ്യോഗികമായിട്ട് ഈ കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് Trump ഉം, നമുക്ക് ഈ Trump ഇന്റെ വാചകങ്ങൾ നമ്മൾ ഇന്ത്യക്കാർക്ക് ഡൈജസ്റ്റ് ആവത്തില്ല. കാരണം Trump രണ്ട് രീതിയിലാണ് കളിക്കുന്നത്. ഒന്ന്, അമേരിക്കക്കാരുടെ മുന്നിൽ താൻ അമേരിക്കയെ ഗ്രേറ്റ് ആക്കാനായിട്ടാണ് വന്നത്, ദാ ഞാൻ വന്നതിന് ശേഷം അമേരിക്ക ഗ്രേറ്റ് ആകുന്നു എന്ന് Trump ഇന് കാണിക്കണം. അപ്പോൾ ഓരോ വിഷയങ്ങളിലും Trump അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ് കൂടെ കൊണ്ടുവരുമ്പോൾ ഇത് രണ്ടും തമ്മിൽ മാച്ച് ആവത്തില്ല. നമ്മൾ രാജ്യങ്ങൾ തമ്മിലുള്ള റിലേഷൻ എന്ന് പറയുന്നത് ഒരു മ്യൂച്വൽ റെസ്പെക്റ്റും അണ്ടർസ്റ്റാൻഡിങ്ങും ഒക്കെ ഉണ്ടാകേണ്ട ഒന്നാണ്. അവിടെ കയറി പൊളിറ്റിക്സ് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതാണ് Trump ഇന്റെ നയതന്ത്രത്തിലെ ഏറ്റവും വലിയ വീഴ്ച. Trump അവരുടെ ആ ഒരു എക്കണോമിക് മസിലും മിലിറ്ററി മസിലും ഒക്കെ കാണിക്കാൻ വന്നു കഴിഞ്ഞാൽ ചെറിയ രാജ്യങ്ങൾ പോലും സമ്മതിച്ചു കൊടുക്കില്ല. ബുദ്ധിപരമായിട്ട് ചില രാജ്യങ്ങൾ Trump ഇനെ ഉപയോഗപ്പെടുത്താം ചിലപ്പോ, പക്ഷെ എന്നാലും എല്ലാവരും അത് സമ്മതിച്ചു കൊടുക്കണമെന്നില്ല. Trump പലപ്പോഴും ഒരേ സമയത്ത് തന്നെ ഓക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള റിലേഷൻസ് ബിൽഡ് ചെയ്യുന്നതിനോടൊപ്പം അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ്, ഇന്റേണൽ പൊളിറ്റിക്സ്, രാജ്യത്തിനകത്തെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പൊറാട്ട് നാടകങ്ങൾക്ക് ഇതിനെ ഉപയോഗിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ Trump ഇന്റെ പോസ്റ്റുകൾ എന്ന് പറയുന്നത് പലപ്പോഴും ഒരു വശത്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജനങ്ങളുടെ മുമ്പിൽ താൻ വലിയ സംഭവമാണ്, നേരത്തെ ഉണ്ടായിരുന്ന ബൈഡനെ ഒബാമയൊന്നും പോലെയല്ല, ഞാൻ വന്നതിന് ശേഷം അമേരിക്കയ്ക്ക് ഭയങ്കര റെസ്പെക്ട് ആണ് ലോകത്ത്, എല്ലാവരും അമേരിക്കയെ ബഹുമാനിക്കും പേടിക്കും, ഞാൻ വന്നതിന് ശേഷമാണ് അമേരിക്ക ഗ്രേറ്റ് ആയത്, അങ്ങനെ എല്ലാത്തിനെയും അദ്ദേഹം വളച്ചൊടിച്ച് അങ്ങോട്ട് കൊണ്ടുപോകും. ഇത് അദ്ദേഹം സ്ഥിരമായിട്ട് കാണിക്കുന്ന അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ സ്റ്റണ്ടിന്റെ കൂടി ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ Trump പറയുന്ന കാര്യങ്ങളൊന്നും ആരും വിശ്വാസത്തിലെടുക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇന്നലെ രാത്രിയിൽ നമ്മളൊരു വീഡിയോ ചെയ്തു, അതായത് ഇന്ത്യയും യുഎസും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഓൾമോസ്റ്റ് തീരാണ്, 18% താരിഫ് കുറച്ചു, modi യും Trump ഉം തമ്മിൽ സംസാരിച്ചു. ഈ കാര്യങ്ങളൊക്കെ Trump ഇന്റെ തന്നെ ട്വീറ്റിലൂടെയാണ് നമ്മൾ അറിയുന്നത്. പക്ഷെ അപ്പോഴും ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഇതൊക്കെ ശരിയാണോ എന്ന് ഇന്ത്യയുടെ പ്രതികരണം വന്നിട്ട് നമുക്ക് പറയാം. ഏതാണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ Trump ഇന്റെ പോസ്റ്റ് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി അദ്ദേഹവും ഒരു പോസ്റ്റ് ഫേസ്ബുക്കിനകത്ത് ആദ്യം ഇട്ടു. അപ്പൊ അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, my dear friend president Trump ഉമായിട്ട് ഞാൻ സംസാരിച്ചു, അദ്ദേഹവുമായിട്ട് നല്ല ഒരു ഹെൽത്തി കോൺവെർസേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. 18% അദ്ദേഹം താരിഫ് റെഡ്യൂസ് ചെയ്യാമെന്ന് സമ്മതിച്ചു. ഞാൻ ഇന്ത്യയിലെ 140 കോടി ജനങ്ങളുടെ ഭാഗമായിട്ട് ഞാൻ അദ്ദേഹത്തോണ്ട് അദ്ദേഹത്തിന്റെ ഈ അനൗൺസ്മെന്റിനെ തുടർന്ന് നന്ദി അറിയിക്കുകയാണ്. രണ്ട് വലിയ ജനാധിപത്യ രാജ്യങ്ങളും വലിയ എക്കണോമീസും എന്ന നിലയിൽ നമുക്ക് പരസ്പരം തുടർന്ന് മുന്നോട്ട് പോകാം, മ്യൂച്വൽ ബെനിഫിറ്റോട് കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒഫീഷ്യൽ പോസ്റ്റ്. അതിനകത്ത് കുറെ കാലത്തിന് ശേഷം നരേന്ദ്രമോദി Trump ഇനെ ഫ്രണ്ട് എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് വ്യത്യാസം. വീണ്ടും പറയുന്നു, ജിയോ പൊളിറ്റിക്സിനകത്ത് സ്ഥിരമായ സുഹൃത്തുക്കളുമില്ല, ശത്രുക്കളുമില്ല. ഓരോ രാജ്യത്തിന്റെയും ഇൻട്രസ്റ്റ് ആണ് പ്രധാനം. ഇവിടെ modi എന്തിനാണ് ട്രൈ ചെയ്യുന്നത്? ഇന്ത്യയെ ബെറ്റർ ആക്കുക, ഇന്ത്യക്ക് ബെനിഫിറ്റ് ഉള്ള ഡീലുകൾ ഉണ്ടാക്കുക, ഇന്ത്യയെ ശക്തമാക്കുക. പ്രസിഡന്റ് Trump എന്തായിരിക്കും ചെയ്യുക? പുള്ളിയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ കൂടുതൽ ശക്തമാക്കുക, അമേരിക്കയ്ക്ക് ബെനിഫിറ്റ് ആയിട്ടുള്ള ഡീലുകൾ ഉണ്ടാക്കുക. അവിടെ അമേരിക്കയ്ക്ക് വഴങ്ങിക്കൊടുക്കുന്ന രാജ്യങ്ങൾ Trump വിളിച്ച ഉടനെ തന്നെ പോയി മുട്ടുകുത്തി വീണ് എഗ്രിമെന്റ് ഒപ്പിട്ടിട്ട് വരും. അമേരിക്കയെ എതിർക്കാൻ ശക്തിയുള്ള രാജ്യങ്ങൾ എതിർത്ത് നിൽക്കും. india എതിർത്ത് നിന്ന രാജ്യമാണ്. എന്ന് വെച്ചാൽ അമേരിക്കയുടെ 50% താരിഫിൽ india കുലുങ്ങിയില്ല, 500% താരിഫ് ഏർപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് india അനങ്ങിയില്ല. india ഇന്ത്യയുടെ നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോയി. പകരം നമ്മൾ UK-യുമായിട്ടും ഓസ്ട്രേലിയയുമായിട്ടും അല്ലെങ്കിൽ ഇപ്പൊ ഏറ്റവും ഒടുവിൽ യൂറോപ്പുമായിട്ടൊക്കെ തന്നെ നമ്മൾ ട്രേഡ് ഡീല് സൈൻ ചെയ്തു. ഇനിയും മിസ് ചെയ്താൽ തങ്ങൾക്ക് വലിയ നഷ്ടമുണ്ടാകുമെന്ന് മനസ്സിലാക്കി അമേരിക്ക ബുദ്ധിപരമായിട്ട് ഇപ്പൊ ഇന്ത്യയുമായിട്ടൊരു ട്രേഡ് ഡീലിന് സമ്മതിച്ചു. ഒരു പക്ഷേ ഇന്ത്യയും യൂറോപ്പും തമ്മിൽ ചെയ്ത ട്രേഡ് ഡീല് Trump ഇന്റെ കണ്ണ് തുറപ്പിച്ചിട്ടുണ്ടാകാം. യൂറോപ്പ് കൃത്യമായിട്ടും യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് കൃത്യമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ട്രേഡ് ഡീല് യൂറോപ്പും ഇന്ത്യയും തമ്മിൽ ഡെവലപ്പ് ചെയ്തത് രണ്ട് രാജ്യങ്ങളുടെയും GDP per capita ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ്. എന്ന് വെച്ചാൽ india ഒരു വികസ്വര രാഷ്ട്രമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് യൂറോപ്പ് ഇന്ത്യയുമായിട്ടൊരു ട്രേഡ് ഡീൽ ഉണ്ടാക്കിയത്. ഇപ്പൊ യൂറോപ്പിലെ പെർ ക്യാപിറ്റ എന്ന് പറയുന്നത് പല രാജ്യങ്ങളുടേതും 1 ലക്ഷം, 2 ലക്ഷം അല്ലെങ്കിൽ 70,000, 80,000 ഡോളറൊക്കെയാണ്. എന്നാൽ ഇന്ത്യയുടെ കാര്യം വരുമ്പോൾ അത് 3200 ഡോളറോ 3000 ഡോളറോ ഒക്കെ മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കൊരിക്കലും അവിടെ ഈക്വൽ ആയിട്ടുള്ള ഒരു ട്രേഡ് ഡീൽ സാധ്യമല്ല. ഇപ്പോ എന്ത് വേണമെങ്കിലും US നിന്ന് ഇങ്ങോട്ട് യാതൊരു താരിഫും ഇല്ലാതെ ഇറക്കുമതി ചെയ്യാം, നമ്മളും അങ്ങോട്ട് ഇറക്കുമതി ചെയ്യാം എന്നുള്ളൊരു ഡീല് സാധ്യമല്ല. കാരണം നമ്മുടേതൊരു വികസ്വര രാജ്യമായതുകൊണ്ട് നമ്മുടെ ഇവിടെയുള്ള ബിസിനസ് അല്ലെങ്കിൽ ഇവിടെയുള്ള കർഷകര്, ഇവിടത്തെ സംരംഭങ്ങളൊക്കെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് മാത്രമേ നമുക്കൊരു ട്രേഡ് ഡീല് പറ്റുള്ളൂ. അതേസമയത്ത് യൂറോപ്പിന് കുറച്ച് ബെനിഫിറ്റ്സ് ഉണ്ടാവുകയും വേണം. അപ്പോൾ നമ്മൾ യൂറോപ്പും തമ്മിൽ ട്രേഡ് ഡീൽ വന്ന സമയത്ത് നേരത്തെ 110% നികുതി ഉണ്ടായിരുന്ന സാധനങ്ങൾക്ക്, അതിപ്പോ വാഹനങ്ങളായിക്കോട്ടെ എന്തോ എക്സെട്ര ഏത് സാധനമാണെങ്കിലും ആ സാധനങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ നമുക്കതൊരു 40% ആക്കി കുറയ്ക്കാം, അല്ലെങ്കിൽ 30 ആയി കുറയ്ക്കാം. പകരം യൂറോപ്പ് നമുക്ക് യാതൊരു താരിഫും ഇല്ലാതെ നമ്മുടെ പ്രോഡക്റ്റുകൾ അവരുടെ വിപണിയിലെത്താൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. സോ ഇങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഒരു വികസ്വര രാഷ്ട്രവും വികസിതമായ രാഷ്ട്രവും തമ്മിൽ നടന്ന ഒരു ട്രേഡ് ഡീലിനകത്ത് നമ്മുടെ സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് യൂറോപ്പ് ആ ഒരു വ്യാപാര കരാർ ഉണ്ടാക്കുന്നത്. എന്നാൽ ആ പരിഗണന നൽകാൻ ആദ്യം അമേരിക്കൻ ഭരണകൂടം തയ്യാറായിരുന്നില്ല. ഒരു പക്ഷേ ഇന്ത്യയും യൂറോപ്പും തമ്മിലുണ്ടായ ട്രേഡ് ഡീല് യുഎസിന്റെ കണ്ണ് തുറപ്പിച്ചിരിക്കാം. ഇങ്ങനെയാണ് ഒരു ട്രേഡ് ഡീൽ ഉണ്ടാവേണ്ടത്, അല്ലാതെ ഏകപക്ഷീയമായിട്ട് അമേരിക്കയുടെ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കുക എന്നത് പോസിബിൾ അല്ല എന്ന് മനസ്സിലായത് കൊണ്ടായിരിക്കാം ഇപ്പോൾ അമേരിക്ക തന്നെ ഒരു പക്ഷേ മുൻകൈ എടുത്തിട്ട് ഇന്ത്യയുമായിട്ടൊരു വ്യാപാര കരാറിലേക്ക് പോകുന്നത്. അപ്പോൾ പ്രസിഡന്റ് Trump 18% താരിഫായിട്ട് ഇന്ത്യയുടെ മേലുള്ള താരിഫ് കുറയ്ക്കുന്നത് വലിയ രീതിയിൽ ഇന്ത്യക്ക് ഗുണം ചെയ്യും. തീർച്ചയായിട്ടും modi ഇത് കൺഫേം ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്തായാലും ഇതിൽ മാറ്റം ഉണ്ടാകുമെന്ന് കരുതുന്നില്ല. സോ ഇത് india US relation വീണ്ടും മെച്ചപ്പെടാനുള്ള ഒരു സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കൂടുതൽ ശക്തമായൊരു റിലേഷൻ ഇന്ത്യക്കും യുഎസിനും ഇടയിൽ വരും. സോ ഇന്ത്യക്ക് ഇത് ശരിക്കും ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞതുപോലെ യൂറോപ്പുമായിട്ട് നമുക്ക് 10-20 വർഷമായിട്ട് നടന്ന ചർച്ചകൾക്കൊടുവിൽ ഒരു ട്രേഡ് ഡീൽ സൈൻ ചെയ്യാൻ പറ്റുന്നു. ഇനി അടുത്ത് നമ്മൾ യുഎസുമായിട്ടും കൂടി ട്രേഡ് ഡീൽ സൈൻ ചെയ്യുന്നതോടെ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി നമ്മുടെ രാജ്യത്തെ ബിസിനസ് സംരംഭകർക്ക് വരികയാണ്. ഈ അമേരിക്ക 50% താരിഫ് ഇന്ത്യയുടെ മേൽ ചുമത്തിയപ്പോൾ india ബുദ്ധിപരമായിട്ട് പുതിയ കുറെ വിപണികൾ കൂടി കണ്ടുപിടിച്ചു. അതുകൊണ്ട് തന്നെ നമ്മുടെ പല ബിസിനസ് സംരംഭകരും ഇന്ന് പുതിയ വിപണികളിലേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുകയാണ്. അപ്പോൾ വീണ്ടും US market നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കിട്ടുകയാണെങ്കിൽ ഈ നമ്മുടെ രാജ്യത്തെ സംരംഭകർക്ക് അല്ലെങ്കിൽ എക്സ്പോർട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. വലിയ ഓൾറെഡി നമ്മൾ ഇപ്പൊ പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്തൊരു വലിയ വിപണിയുണ്ട്. അതോടൊപ്പം വീണ്ടും US വിപണിയിൽ കുറെ കൂടെ സൗകര്യത്തോടു കൂടി നമുക്കിനി ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യാനും വിൽക്കാനും കഴിയും എന്നുള്ള ഒരു സ്ഥിതി വിശേഷം വരികയാണ്. സോ നമ്മുടെ രാജ്യത്തെ സംരംഭകർക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് വിശാലമായ വിപണി ഇന്ന് നമ്മുടെ മുമ്പിലേക്ക് വരാൻ പോവാണ്. സോ india US relation മെച്ചപ്പെടുന്നത് അമേരിക്കയ്ക്ക് ഗുണമുണ്ടാവുന്നതിനേക്കാൾ കൂടുതൽ ഇന്ത്യക്ക് ഗുണമുണ്ടാവുന്ന ഒരു കാര്യമാണ്. അതിൽ തർക്കമൊന്നുമില്ല. കാരണം യുഎസിന് വേണമെന്നുണ്ടെങ്കിൽ കുറെ കാലം കൂടി india എതിർത്ത് പിടിച്ചു നിൽക്കാൻ പറ്റും. കാരണം അവരുടേത് കുറെ കൂടെ വലിയ എക്കണോമിയാണ്. ഈ യാഥാർത്ഥ്യം നമ്മൾ മറക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഇന്നലെ കൂടി നമ്മളൊരു വീഡിയോയിൽ സംസാരിച്ച പോലെ റിയൽ GDP growth പോലും എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയും ചൈനയും ലീഡ് ചെയ്യുകയാണ് ഇന്നത്തെ സാഹചര്യത്തിൽ. എന്ന് വെച്ചാൽ അമേരിക്ക മൂന്നാമതാണ് റിയൽ GDP ഗ്രോത്തിന്റെ കാര്യത്തിൽ. അപ്പൊ india നോർമലി വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ന് നമ്മുടെ ഭൂമിയിൽ ഉള്ള എല്ലാ രാജ്യങ്ങളും എടുത്തു നോക്കുമ്പോൾ. സോ ആ സമയത്ത് യുഎസിനോട് ഉടക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ യുഎസുമായിട്ട് സഹകരിച്ചാണ് പോകുന്നതെങ്കിൽ നമ്മുടെ രാജ്യത്തിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇത് നമ്മുടെ വളർച്ചയെ കൂടുതൽ ശക്തിപ്പെടുത്തും. അതായത് വലിയ ഇൻവെസ്റ്റ്മെന്റ്സ് നടത്താൻ പറ്റുന്ന സ്ഥാപനങ്ങൾ യുഎസിലാണ് കൂടുതലുള്ളത്. ഇപ്പൊ ചൈനയ്ക്ക് അറിയാം എങ്ങനെയാണ് അവർ വളർന്നത് എന്നുള്ളത്. അതുകൊണ്ട് ഒരു ലിമിറ്റിനപ്പുറം ഇൻവെസ്റ്റ്മെന്റ്സ് ഒന്നും ഇന്ത്യയിൽ കൊണ്ടുവന്ന് ചൈന ഇടില്ല. കാരണം അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇന്ത്യൻ എക്കണോമിയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് ചൈനയ്ക്ക് അറിയാം. പക്ഷേ ചൈനയെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന യുഎസിന് മറ്റൊരു വിപണിയും മറ്റൊരു രാജ്യവും കൂടി കണ്ടെത്തേണ്ടത് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ US മുന്നോട്ട് വെച്ച ചൈന പ്ലസ് വൺ എന്ന് പറയുന്ന പോളിസി അവർക്ക് നടപ്പിലാക്കാൻ പറ്റൂ. ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ഒന്നും കൊണ്ടൊന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും ഫ്യൂച്ചറുള്ള രാജ്യത്തിലേ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റൂ. അങ്ങനെ നോക്കുമ്പോൾ അവരുടെ മുമ്പിൽ ചൈനയോട് പോപ്പുലേഷന്റെ കാര്യത്തിലാണെങ്കിലും ഏഷ്യയിൽ ഒരു മേജർ പവർ എന്നുള്ള നിലയിലൊക്കെ ആണെങ്കിലും അവരുടെ മുമ്പിലുള്ള ഒരു വലിയ ഓപ്ഷൻ ഇന്ത്യയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഒരു ജിയോഗ്രഫിക്കൽ പൊസിഷനും ഇവിടെ നിന്ന് നമുക്ക് ചരക്ക് നീക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കുറെ കൂടെ എളുപ്പമാണ്, സുതാര്യമാണ്. അപ്പൊ അതുകൊണ്ട് india ഒരു മെയിൻ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഹബ്ബായിട്ട് US കാണുന്നുണ്ട്. അപ്പൊ ഈ ഒരു പുതിയൊരു ബ്രേക്ക് ത്രൂ എന്ന് തന്നെ പറയാവുന്ന ഒരു കാര്യമാണ് ഇന്നലെ സംഭവിച്ചത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള റിലേഷനിൽ കുറെ കാലമായിട്ട് അത് ഒത്തിരി പ്രശ്നത്തിലായിരുന്നെങ്കിൽ അത് ഒന്ന് വീണ്ടും ബെറ്റർ ആവാൻ പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. സോ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് ഇത് വളരെയധികം സഹായകരമായിരിക്കും. നമുക്ക് നോക്കാം india US relation മെച്ചപ്പെടുമോ, കൂടുതൽ ഡെവലപ്പ് ആകുമെന്നൊക്കെ ഉള്ളത്. നമുക്ക് ഇതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ഇന്ത്യയും റഷ്യയും തമ്മിലൊരു വലിയ ഡീല് നടക്കാനുള്ള ഒരു സാധ്യത കൂടി ഇനി കാണുന്നുണ്ട്. മേ ബി ഒരു ഫിഫ്ത്ത് ജെൻ ഫൈറ്ററുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഡീല് ചിലപ്പോൾ സംഭവിച്ചേക്കാം. ഇന്ത്യയിൽ Su-57 manufacture ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി, അതിനും കൂടി ഒരു സാധ്യത ഈ ഒരു സാഹചര്യത്തിൽ കാണുന്നുണ്ട്. india US relation മെച്ചപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള റിലേഷനിൽ കുറെ കൂടെ ശക്തമായ ഒരു തീരുമാനം കൂടെ പിന്നാലെ വരാനുള്ള സാധ്യതയുണ്ട്. Su-57 ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വേറെ ലെവലായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുകളുമായി വീണ്ടും വരാം.